ദാറ്റ് പോയിന്റ് ഈസ് ആൾ എഗൈൻ ആൻഡ് എഗൈൻ ടെൽ മീ ആൻഡ് ഷീ ടെൽ ഷീ ടെൽ പാവം ഫിഗർ മീഡിയ മീഡിയ ഈസ് അട്രാക്ടി ഹിം ടു കോമാളി ഐറ്റംസ് ദൻ ഹി വിൽ ബി പാവം വിത്ത് മീ ഹി ഷീ ടെൽ ദ ഹീറോയിൻ ബട്ട് ോട്ട് എ പവർ മൈൻഡ് ബട്ട് ഐ ആം എ സീരിയസ് വിത്ത് ബിഹേവിയർ പേഴ്സൺ ദൻ ഷി ടെൽ വി ആർ ഇറിറ്റേറ്റിംഗ് ഹീറോയിൻസ് ദാറ്റ് റീസൺ ഐ വിൽ ടെൽ ഐ ഐ വിൽ നോട്ട് ഇറിറ്റേറ്റ് ടു ഹീറോയിൻസ് ഐ വിൽ എ റെസ്പെക്ട് ഗീവ് റെസ്പെക്ട് ആൻഡ് ടേക്ക് റെസ്പെക്ട് ടു ഹ്യൂമൻ ബീങ്സ് ആൻഡ് ഹീറോയിൻസ് ഐ വിൽ ദീസ് ടൈപ്പ് ഓഫ് സിംഗ്സ് ആൻഡ് ദീസ് ടൈപ്പ് ഓഫ് കീപ് ഡിസ്റ്റൻസ് ആൻഡ് ഷേക്ക് ആൻഡ് സോ മെനി ഹീറോയിൻസ് റിവ്യൂ ക്ലോസ് വിത്ത് മൈ ചാനൽ ഇന്റർവ്യൂ അല്ലെങ്കിൽ ജോസ് പെരേഗ ചാനൽ സോ മെനി ഹീറോയിൻസ് വിത്ത് വീഡിയോ ഐ വിൽ അപ്ലോഡ് ഇൻ മൈ ചാനൽ ആൻഡ് സോ മെനി ഹീറോയിൻസ് ഐ വിൽ ടേക്ക് സെൽഫീസ് ബട്ട് ഓൺലി ദിസ് ഹീറോയിൻ മൈസ് ബസ് എൽ ബാഡോ ഒപ്പീനിയൻ